ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച സിന്ധി പശു വിൽപ്പനയ്ക്കുണ്ട്, redsindhi. Already നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇതിൻ്റെ ചെന്നൈയിലത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ഇതിപ്പോൾ പശു ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടുണ്ട്. പശുക്കുട്ടിയാണ്, redsindhi cross പശു. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പശു ഇന്ന് രാവിലെയാണ് പ്രസവിച്ചത്. ഏകദേശം ഒരു ഏഴര മണിയായപ്പോഴാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു പതിനഞ്ച് മുതൽ പതിനേഴ് ആ റേഞ്ച് വരെ പാല് പ്രതീക്ഷിക്കാവുന്ന redsindhi cross പശുവാണ്. നല്ല തീറ്റയും കുടിയിലുള്ള നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശു. അപ്പോൾ ഒരു നല്ല കൊഴുപ്പായിരിക്കും ഇതിൻ്റെ പാലൊക്കെ എന്ന് പറയുമ്പോൾ നല്ല കൊഴുപ്പായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ചെന്നൈയിലെ വീട്ടിൽ ഓൾറെഡി ഇതിൻ്റെ ബാലൻസ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ചെന്നൈയിലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ പറഞ്ഞുതരാം. All kerala transportation available with low kilometre charge. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്.